കണ്ണൂർ ജില്ലയിലെ ചെമ്പന്തൊട്ടി ടൗണിന് സമീപം കോറങ്ങോട് നായനാർമല ഉരുൾപൊട്ടൽ ഭീതിയിലാണ്. അശാസ്ത്രീയമായ കോറഖനനമാണ് ഇവിടെ നടക്കുന്നതെന്ന് ആരോപിച്ച് വൻ പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുകയാണ് ചെമ്പന്തൊട്ടി നിവാസികൾ. റിപ്പോർട്ടിലേക്ക്. ചൂരൽ മലയ്ക്ക് സമാനമായ ദുരന്തം കാത്തിരിക്കുന്ന മലയുണ്ട് കണ്ണൂർ ജില്ലയിൽ. ചെമ്പന്തൊട്ടി ടൗണിൽ നിന്നും 3000 മീറ്റർ ഉയരത്തിലാണ് ഞണ്ണമലയ്ക്കും മുകളിൽ നായനാർമല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഏകദേശം 30 ഏക്കറോളം ഭൂമി കാറിമാഫികൾ കാർന്നു തിന്ന് തീർത്തുകൊണ്ടിരിക്കുന്നു. മലയുടെ ഉയരം പോലും താഴ്ന്നു വരുന്നു. കരിങ്കൽ ഖനനം നടത്തി ഉപേക്ഷിക്കപ്പെട്ട കുഴികളിൽ ഏക്കർ കണക്കിന് പ്രദേശം കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുന്നു. ഇത് ഈ മലമുകളിൽ നിന്നും കനിച്ചലായി താഴെ പ്രവർത്തിക്കുന്ന മറ്റൊരു കാറിയിൽ ശക്തിയേറിയ ഉറവകളായി ചീറ്റിത്തെറിക്കുന്ന ഭീകര കാഴ്ചയാണ് ഇവിടെ. ഈ ക്വാറിയുടെ പ്രവർത്തനം sreekandapuram നഗരസഭയിൽ കോറങ്ങോട് വാർഡിലാണ്. 2000 മീറ്റർ നീളത്തിൽ ഒരേ തൂക്കിൽ അരിഞ്ഞെടുത്ത ക്വാറികൾ. താഴെ ഭാഗത്തായി ചെമ്പന്തൊട്ടി ടൗണും സ്കൂളും പള്ളികളും 500ഓളം വീടുകളും. മലയോരത്തെ മഴ കനക്കുകയാണെങ്കിൽ ചിലപ്പോൾ നടുവിൽ ടൗണും നെടിയേങ്ങ വില്ലേജും കരുവഞ്ചാൽ പ്രദേശം ഉൾപ്പെടെ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയേക്കാം. രാത്രിയിൽ ഉറക്കം പോലും ഇല്ലാതെ കഴിയുകയാണ് ഇവിടുത്തെ പ്രദേശവാസികൾ. ചൂരൽമലയിലെ കാഴ്ചകൾ മനസ്സിൽ തളം കെട്ടി നിൽക്കുന്ന സമീപവാസികൾ കടുത്ത പ്രതിഷേധത്തിലാണ്. ഈ ക്വാറിയുടെ പ്രവർത്തനം എന്ത് വില കൊടുത്തും തടയുമെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ കോറയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ 1200 വീടും തന്നെ മൊത്തത്തിൽ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതിൽ ആരും ആരും രക്ഷപ്പെടാനില്ല. പക്ഷേ പല ആൾക്കാരും പറയുന്നുണ്ട് കോറ മുതലാളിമാരോട് പൈസ വാങ്ങിച്ചിട്ട് രാഷ്ട്രീയക്കാരും ഇടപെടുന്നില്ല. ഇത് രാഷ്ട്രീയക്കാരല്ല, ഇത് സമുദായത്തിൻ്റെ ഒരു നാടിൻ്റെ പ്രശ്നമാണ്. ചെമ്പന്തൊട്ടി പള്ളി അടക്കം പിന്നെ മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി ഇതെല്ലാം ഈ മണ്ണിൻ്റെ അടിയിലാവും. അപ്പോൾ അതുപോലെ നല്ല മഴ പെയ്യുമ്പോൾ ശക്തമായ വെള്ളം ഈ പിന്നെ ഇതിൽ നിന്ന് താഴോട്ട് പോകുന്നുണ്ട്. താഴെ എന്ന് വെച്ചാൽ കൊക്കായി തോട്ടിൽ ചെന്ന് ചാരുവാണ് മഴയത്ത്. അപ്പോൾ ഈ പാറയുടെ മുകളിൽ ഉറവ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ മണ്ണ് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള ഒരാളും തന്നെ ഈ അടുത്ത ദിവസങ്ങളിലൊന്നും കിടന്നുറങ്ങിയിട്ടില്ല.
ഈ കോറ എന്ന് പറയുന്നത് ഒരു ബെഞ്ച് പോലും അടിച്ചിട്ടില്ല. ഏതൊരു നിയമവശത്തൂടെയും അല്ല ഇത് ഇവിടെ നടക്കുന്നത്. ഒരു ബെഞ്ച് പോലും ഇല്ലാത്ത ഒരു കോറ എന്ന് പറയുന്നത് നമുക്കറിയാം. ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ എന്തുകൊണ്ടാണ് ഇതിന് മൗനസമ്മതം മൂളുന്നത്? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരാളെന്ന നിലയിൽ പലരും പലപ്പോഴും ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇത്രയും ആളുകൾക്ക് ഭീഷണിയായി നിൽക്കുന്ന ഈ കോറ നാളെ ജീവിക്കണോ മരിക്കണോ എന്നുള്ളതാണ് വിഷയം. മണ്ണിനടിയിൽ പോയി മരിക്കുന്നതിൽ നല്ലത് ഇവരുടെ ലോറിക്കടിയിൽ പോയി മരിക്കുന്നതാണ് എന്നാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്ന ആളുകൾ മുഴുവൻ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, ഇവിടെയുള്ള ഈ ആളുകൾ ഒന്നടങ്കം, ഇവിടെ ആയിരക്കണക്കിന് വീട്ടുകാർ ഈ ചെമ്പന്തൊട്ടി പള്ളിയിലും നടുവിൽ വില്ലേജിന്റെ കീഴിലും നെടിയാങ്ങ വില്ലേജുടെ കീഴിലും ആയിരക്കണക്കിന് ആളുകൾ താമസിക്കുന്നുണ്ട്. 800-ലധികം കുട്ടികളാണ് ചെമ്പന്തൊട്ടി ചെറുപുഷ്പം UP സ്കൂളിൽ തന്നെ മാത്രം പഠിക്കുന്നത്. ഹൈസ്കൂളിൽ മറ്റു കുട്ടികൾ പഠിക്കുന്നു. അങ്ങനെ നാനാ പ്രദേശത്തും നാനാജാതി മതസ്ഥരും താമസിക്കുന്ന ഈ പ്രദേശത്ത് ഇത്രയും ഭീകരമായ ഒരു അവസ്ഥയുണ്ടാകുന്നു. വയനാട്ടിലെ ദുരന്തം മറ്റൊരു ദുരന്തത്തിന് വിനയാകാതെ എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു വഴിയുണ്ടാക്കണം. അതുപോലെ തന്നെ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഒരു പരിഹാരമായി ഈ കോറ എത്രയും പെട്ടെന്ന് നിർത്തിവെക്കേണ്ടത് അടിയന്തരമായ കാര്യമാണ്. അതിന് കളക്ടറുടെ അടുക്കലും റവന്യൂ വകുപ്പിലും വില്ലേജ് ഓഫീസ് മുതൽ എല്ലാ വിഭാഗത്തിലും ഞങ്ങളുടെ ആളുകൾ, നാനാജാതി മതസ്ഥര്, അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയും ഈ ടീമിനുണ്ട്.
ശക്തമായിട്ട് ഈ കോറ ഇനി ഇവിടെ പ്രവർത്തിക്കാൻ നമ്മൾ ഒരു കാരണവശാലും സമ്മതിക്കൂല. ഇവിടെ ഓടുന്ന ഒരു വണ്ടി ഈ റോട്ടിൽ കൂടെ പോകില്ല. എല്ലാ ലോറികളും ഇവിടെ തടഞ്ഞു വെക്കും. ഇവിടെ കോറ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ലോറി ഇവിടെ തടഞ്ഞു വെക്കും. ഒരു വണ്ടി ഇതിലെ വിടുകയില്ല. നമുക്ക് താമസിക്കാൻ ഇവിടെ പറ്റുന്നില്ല, നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. എന്തൊരു അവസ്ഥയാണിത്! നമുക്കിവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. നമ്മൾ തൊട്ട് താഴെ, ഈ കോറയുടെ തൊട്ട് താഴെ എൻ്റെ അതിരാണ് ഈ സ്ഥലത്തിൻ്റെ. ഞാനവിടെ കുറേ 10-200 റബ്ബർ കുഴിച്ച് വെച്ചാൽ 19 റബ്ബർ ഇതുപോലെ ഒരു പ്രാവശ്യം വെള്ളം വന്ന് മൊത്തം ഒഴുകിപ്പോയി. ഇതാരാണ് എന്നെ സമാധാനം പറയുന്നത്? ആരും ഒരു പൈസ തന്നിട്ടില്ല.
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെ വലിയ ഭീമാകാരമായ മൂന്നാല് പാറകൾ, ഒരു 10-30 അടി ഹൈറ്റുള്ള പാറകൾ ഏത് നിമിഷവും ഉരുണ്ട് താഴേക്ക് പതിക്കാം. താഴേക്ക് പതിച്ചാൽ താഴോട്ട് കുത്തിറക്കമാണ്. ആ വലിയ ഭീമൻ പാറകൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ആ പ്രദേശത്തുള്ള ഒറ്റ വീടുകൾ പോലും ഉണ്ടാകുകയില്ല. ഒരു 20 വർഷത്തോളമായി ഈ കോറ ഇവിടെ പ്രവർത്തനം തുടങ്ങിയിട്ട്. ഇനി ഒരു 10 വർഷം കൂടെ കഴിഞ്ഞാൽ ഈ നയനാർമല എന്ന കുന്ന് ഉണ്ടാകുകയില്ല. ഇവിടെ എന്തെങ്കിലും വലിയൊരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ കൊക്കായി, കോറങ്ങോട്, ചെമ്പന്തൊട്ടി പ്രദേശത്തുള്ള ഒരു വ്യക്തികൾ പോലും ഉണ്ടാകുകയില്ല.
അപ്പോൾ ഇതിൻ്റെ മുകളിൽ 3 കോറകളിൽ വെള്ളം നിറഞ്ഞ് മെത്തിക്കിടക്കുകയാണ്. അത് വലിയൊരു ഭീഷണിയാണ്. അതിന് ശേഷമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഈ കോറയിലേക്ക് ഞങ്ങൾ വന്നത്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഇത് മുകളിലത്തേത് പൊട്ടിയാലോ ഇവിടെ എന്തെങ്കിലും ഒരു മണ്ണിടിച്ചിലുണ്ടായാലോ ഉള്ളതിൻ്റെ ഒരു ആഘാതം അത് എത്ര വലുതാണെന്ന് ഞങ്ങൾക്കിപ്പോൾ ബോധ്യമായത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇന്ന് ഇതിനൊരു പരിഹാരമുണ്ടാകണം. ഇത് ഈ നാടിനെ ആകെ മുൾമുനയിൽ നിർത്തുന്ന ഒരു സംഭവമാണ്.
ക്വാറിയുടെ കിലോമീറ്ററുകളോളം ഭിത്തികൾ വിള്ളൽ വീണും മുകളിലെ ഭാഗങ്ങൾ മണ്ണിടിഞ്ഞും തുടങ്ങിയിരിക്കുന്നു. സുഷിരങ്ങളിലൂടെ വെള്ളമൊഴുകുന്നു. ഉരുൾപൊട്ടലിന്റെ ലക്ഷണങ്ങൾ ഭയന്ന് നാടുവിട്ടു പോകാൻ വരെ ഇവിടുത്തെ നാട്ടുകാർ തയ്യാറാവുകയാണ്.
വയനാട്ടിലെ ആ ഉരുൾപൊട്ടിനേക്കാൾ വളരെയധികം ഭീകരമാണ് ഈ സംഭവം. ഈ മലയുടെ മടയിൽ ഇവിടുന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ചെമ്പന്തൊട്ടി പോട്ട് sreekandapuram മുനിസിപ്പാലിറ്റി പോലും മുഴുവൻ പോകുന്ന രീതിയിലാണ്. അത്രയ്ക്ക് ഭീകരമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നോക്കാം, ഞാനൊക്കെ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ ഏറ്റവും, ഞങ്ങളൊക്കെ താമസിക്കുന്നതിൻ്റെ അടിവാരത്താണ്. ഏതാണ്ട് ഒരു 300-400 മീറ്റർ അടിവാരത്താണ് എൻ്റെയൊക്കെ വീട് താമസിക്കുന്നത്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഇതിനെതിരായി പ്രതികരിക്കണം. മുനിസിപ്പാലിറ്റി അടിയന്തരമായിട്ടും ഈ ലൈസൻസ് റദ്ദ് ചെയ്യണം. ബഹുമാനപ്പെട്ട കലക്ടർ ഇടപെടണം, ഈ സർക്കാർ ഇടപെടണം. പ്രിയപ്പെട്ടവരെ, അതിന് ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നടങ്കം ഈ പ്രസാദിൻ്റെ കോറ ഈ നാട്ടിൽ നിന്ന് നമുക്കറിയാം 50 വർഷം 100 വർഷക്കാലമെങ്കിലും പൊട്ടിക്കാനുള്ള കല്ല് ഇതിനടിയിലുണ്ട്. അപ്പൊ നമുക്കറിയാം ഇപ്പൊ ഏതാണ്ട് 20 വർഷമായി ഈ കോറ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. ഇനി ഏകദേശം ഒരു 10 വർഷം കൂടെ കഴിഞ്ഞാൽ ഈ മല അതേപടി ഇല്ലാതായിരിക്കും. പശ്ചിമഘട്ടത്തിന്റെ നമുക്കറിയാം വൈതൽ മല പോലും 3000 അടി പൊക്കത്തിലാണെങ്കിൽ അതിലും പൊക്കത്തിലാണ്, ഏതാണ്ട് 3000 3250 അടിയോളം പൊക്കത്തിലാണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്, നായനാർ മല. ഈ മലയെ സംബന്ധിച്ചോളം ഈ നാടിൻ്റെ പ്രശ്നമാണ്, ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നടങ്കം ഇതിനെതിരായി നിൽക്കണം, ഈ കോറയ്ക്കെതിരായി നിൽക്കണം. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ഞങ്ങളെല്ലാവരും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രതിനിധികൾ ഇവിടെ ഉണ്ട്.
Shamseer KM, Varghese Vayalamannil, KJ Chacko Konnakkal, Councillor Sheena MP, Jio Jacob, Appachan Nediyakalayil, branch secretary George, Vincent Kuzhinjaliyil, Joy Neymannil, Anto sir Chunkath, Vinod Puthenpurackal, Joy Kochupurackal, Manoj, Ranjith Puthenpurackal, Saji Kaichettamattam, Lineesh Moozhiyakkal, Saji MP, Shaji Punnathanam, Kunju Chalunkal, Saju Madathinkulam, Vinod Vettukallel, Nikhil, Sunny, Rendeena teacher എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ഇനിയും കണ്ണു തുറക്കാതെ അധികൃതർ മറ്റൊരു ചൂരൽ ദുരന്തം ചെമ്പന്തൊട്ടിയിൽ കാണേണ്ടി വരുമെന്ന കാഴ്ചകളിലേക്കാണ് നായനാർ മലയും വിരൽ ചൂണ്ടുന്നത്.
നമ്മൾക്ക് ഇനിയൊരു ദുരന്തം കാണുവാൻ ആർക്കും തന്നെ ഇടവരാതിരിക്കട്ടെ എന്നാണ് ഇന്നത്തെ ഈ ഭീകരത കാണുമ്പോൾ തന്നെ ആകെ ഞെട്ടലോട് കൂടിയാണ് ഇവിടെ ഒരു നിൽക്കുന്നത് നമ്മളെല്ലാവരും തന്നെ. ഒന്ന് മണ്ണിളകി പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ നിൽക്കുന്നവരൊക്കെ, അതുമാത്രമല്ല നമുക്കറിയാം ഇവിടെ കാണുന്നത് പോലെ ഒരുപാട് നമ്മളെ ചെമ്പന്തൊട്ടി പ്രദേശം മുഴുവനായും ഇതിൽ അടിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇനിയൊരു ദുരന്തം.
ചെമ്പന്തൊട്ടിയിലെയും കോറങ്കോടിലെയും കരയത്തിൻചാലിലെയും കൊക്കായിലെയും നൂറുകണക്കിന് ജനങ്ങൾ ഈ പ്രതികൂല കാലാവസ്ഥയിലും ഈ മലയുടെ മുകളിൽ വന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ വയനാടിൻ്റെ ദുരന്തം കേരള മക്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാല സാഹചര്യത്തിലാണ് ഈ നയനാരു മലയിലെ ഉപേക്ഷിച്ചു പോയ കോറികളും ഇവിടെ കഴിഞ്ഞ ആഴ്ച വരെ പണി നടന്നുകൊണ്ടിരിക്കുന്ന കോറികളെ സന്ദർശിച്ച് അപ്പോൾ കാണുന്ന ഭീകരമായ കാഴ്ച. നെടിയങ്ങ വില്ലേജും നടുവിൽ വില്ലേജിലും താമസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾ, ആയിരക്കണക്കിന് ജനങ്ങൾ ഭാവി എന്താകുമെന്ന പേടിപ്പെടുത്തുന്ന ഒരു ചിത്രമാണ് ഞങ്ങൾക്കിവിടെ കാണാൻ സാധിച്ചത്. ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ കളക്ടർ അടക്കമുള്ള ജിയോളജി അധികാരി അടക്കമുള്ള ഈ ക്വാറികൾക്ക് ലൈസൻസ് കൊടുക്കുന്ന മുഴുവൻ അധികാരികളോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, വയനാട്ടിലെ ഒരു ദുരന്തം വീണ്ടും ഈ നയനാറുമലയിൽ നിന്നും ഉത്ഭവിക്കരുത് എന്ന് താണുകേണ അപേക്ഷിക്കുകയാണ്. ഞങ്ങൾ നേരിട്ട് കണ്ട കാഴ്ച അതിഭീകരമാണ്. ക്വാറിയിൽ നിന്നും മഴ കുറഞ്ഞ ഇന്നത്തെ ദിനത്തിൽ പോലും ഉറവകൾ പൊട്ടി താഴേക്കൊഴുകുന്ന കാഴ്ച. ക്വാറികളിലെ വർക്ക് ചെയ്യുമ്പോൾ കെട്ടിക്കിടക്കുന്ന വെള്ളം ഇവിടം മുതൽ ചെമ്പന്തൊട്ടി വരെ കൊക്കായിൽ കൂടി ഒഴുകിയെത്തി ജലസ്രോതസ്സുകൾ, കിണറുകൾ, കുളങ്ങൾ, തോടുകൾ എല്ലാം മലീമസമാകുന്ന കാഴ്ച വളരെ ഭീകരമാണ്. ഇവിടെ അധിവസിക്കുന്ന ആൾക്കാരോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് ആ വീടുകളിലെ കുട്ടികൾക്ക് കിടന്നുറങ്ങാൻ സാധിക്കുന്നില്ല, പഠിക്കാൻ സാധിക്കുന്നില്ല. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, വയനാടൻ ദുരന്തം ഈ നയനാരുമലയിൽ, ഈ കരയത്തിൻചാലിൽ, കൊക്കായിൽ, നെടിയങ്ങി, നടുവിൽ വേലിയിൽ ആവർത്തിക്കരുത്. അതിനെതിരെ നിയമ പാലകർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ, അധികാരികൾ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭവുമായി ചെമ്പന്തൊട്ടി ജനത ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒന്നടങ്കം മുമ്പോട്ട് വെക്കുമെന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
മനുഷ്യ നിർമ്മിത ദുരന്തമെന്ന് ഗാഡ്ഗിൽ ചൂരൽമലയിലെ ദുരന്തത്തെ വിശേഷിപ്പിച്ചപ്പോൾ ഇവിടെ ചെമ്പന്തൊട്ടിയിലും സമാനമായ ഒരു ദുരന്തത്തിൻ്റെ പ്രതീതിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മലകളെ കാർന്നു തിന്നിരിക്കുന്ന കോറ മാഫിയകൾ. ചെമ്പന്തൊട്ടി ടൗണിൽ നിന്നും 3000-ത്തോളം അടി ഉയരത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥകൾ കണ്ടാൽ ചൂരൽമലയ്ക്ക് സമാനമായ ഒരു ദുരന്തത്തെ കേരളം വീണ്ടും അഭിമുഖീകരിക്കേണ്ടി വരും എന്നതിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല. അധികാരികൾ കണ്ണു തുറന്നേ പറ്റൂ. ക്യാമറമാൻ ഷിജു കോട്ടൂരിനൊപ്പം വിനോദ് ജനാർദ്ദനൻ, Neythara Vision.